ഹായ് കൂട്ടുകാരെ, ഞാൻ ചീര പറിക്കാൻ പോവുക കേട്ടോ. എന്നാ വേര് ഇങ്ങക്കും കാണാലോ. ഇല്ലേ എന്റെ പച്ചച്ചീര? പച്ചച്ചീര ഭയങ്കര ടേസ്റ്റാ. ഇത് പറിക്കാൻ താമസിച്ച് പോയാലുണ്ടല്ലോ പൂ വന്നെളിയ. പൂ വന്നാല് ഇതിന്റെ വളർച്ച അങ്ങ് മുരടിച്ചു പോവാ. പിന്നെ തിങ്ങി നിറഞ്ഞു നിന്നാല് പുഴു പുഴുക്കേട് വരും. അപ്പൊ നമ്മൾ ഇടക്കിടക്ക് പൊട്ടിച്ചു കൊടുക്കണം. ഇത് ഭയങ്കര ടേസ്റ്റുള്ള ഒരു ചീരയാ. ചോറിന് സൂപ്പർ. ഷാപ്പിലരിന്റെ ചോറും ഈ തോരനും ആണെങ്കിൽ പൊളിക്കും. അടിപൊളിയാണ്ടില്ലേ? എത്രയാണുള്ളത് ഇതെല്ലാം. നട്ടു വളർത്താൻ ഈസിയാട്ടോ. ഇതിന്റെ വിത്തങ്ങ് പാകി കൊടുത്താ മതി. പാകിയാല് അങ്ങ് മുളച്ചോളും. പിന്നെ പ്രധാനമായി ചെയ്യേണ്ടത് നനച്ചു കൊടുക്കണം. മഴ ആയതുകൊണ്ട് ഇന്ന് രണ്ടു മൂന്ന് ദിവസത്തിന് നനക്കണ്ട. ഇവിടെ ഇപ്പൊ മഴ പെയ്തു. നമ്മളിങ്ങനെ പൊട്ടിച്ചും കൊടുക്കുക. മഴയും കൂടി കിട്ടിയാലുണ്ടല്ലോ ഇതൊരു ഉണ്ടാവലുണ്ടാവും. നമ്മൾ പറിച്ച് കൈ കൊഴിയും. അതിന് മാത്രം ഉണ്ടാവും. പലേതും നട്ട് പിടിപ്പിച്ചിട്ടേ പറിക്കാൻ താമസിച്ചു പോകും. പലേതുണ്ട്. അതിന്റെ വീക്ക്നെസ് ആണ് അതൊക്കെ. മൊത്തം മൊത്തം പറിക്കാൻ അങ്ങനെ പൊടിച്ചോണ്ട് നിൽക്കണം, എന്നാലേ ഇത് നന്നാവും. പിന്നെ എന്നാ മരുന്നൊന്നും അടിക്കുന്നില്ലല്ലോ. വെറും വെള്ളം മണ്ണ് കൂട്ടി കൊടുക്കുക, അത്രല്ലേ ഉള്ളൂ. നോക്ക് എത്രയാ കിട്ടിയത്, ഇനി എത്ര പറിക്കാനുണ്ട്. നമ്മള് കടയിൽ നിന്ന് വാങ്ങിയാ പോരേന്ന് എന്നോട് എത്രയോ ആള് ചോദിക്കും, എന്തിനാ അങ്ങനെ കഷ്ടപ്പെടുന്നത്. പക്ഷെ കടയിൽ നിന്ന് വാങ്ങുമ്പോ കൂട്ടത്തിൽ നമ്മള് രോഗാണുക്കളെ വാങ്ങുന്നുണ്ട് എന്നുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല. പിന്നെ ഒരു കാര്യം, ഒക്കെ ഒരു വിധിയാ. രോഗം എപ്പം വരുമെന്നും പറയാൻ പറ്റൂല. പിന്നെ കള പറിക്കുക, നനച്ചു കൊടുക്കുക, അതൊക്കെ പൊതുവെ രണ്ടുണ്ട പറിച്ചു വെക്കുമ്പോ തന്നെ ഇതിന്റെ പാത്രം നിറഞ്ഞു കേട്ടോ. എത്രയാണുള്ളത് കാണുന്നുണ്ടോ? ഇതിങ്ങനെ കാണ പറിക്കുമ്പോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടാ. നട്ടാലെന്താ തോന്നും. അതാ ഞാനിങ്ങനെ ഞാനിങ്ങനെ കാണിച്ചുകൊണ്ട് പറിക്കുന്നു. എത്രയോ ആളെന്നോട് പറഞ്ഞ് നിങ്ങളെ കൃഷി കണ്ടിട്ട് നിങ്ങളെ കൃഷി കണ്ടിട്ട് ഉണ്ടാക്കാൻ കൊതിയാവുക. ഉണ്ടാക്കിയവര് എത്രയോ ആളുണ്ട്, എന്നെ റോൾ മോഡലാക്കിയവരുണ്ട്. എനിക്കതൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. എന്റെ വീഡിയോ കണ്ടിട്ട് കൃഷിയിൽ ഇറങ്ങിനെ കേൾക്കുമ്പോ ഞാൻ വിജയിച്ചു.
കണ്ടോ, ഇതൊക്കെ ഇതാ ഇവിടെ ഇതാ പൂ വിട്ടുപോയി. കണ്ടോ, പൂ വിട്ടുപോയി, താമസിച്ചു പറി. ഇവിടെ ഒക്കെ ഉണ്ട്. ഞാൻ ഫുള്ള് പറിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തത് ഈ ഒരു പാത്രം നിറയെ ഉണ്ട്. പക്ഷെ ഞങ്ങൾക്കിപ്പോ ഇതിന്റെ ഒരു പിടി മതി കേട്ടോ. ബാക്കി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ? കുറേ പേർക്ക് ചീരയൊന്നും ഇല്ലാത്തവരുണ്ട്. അപ്പൊ ഞാൻ എല്ലാവർക്കും അങ്ങ് വിതരണം ചെയ്യുക. അതിപ്പോ ഓരോ പിടി കൊടുത്താൽ മതിയല്ലോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഞാൻ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ വിതരണം ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ സ്ഥലം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പിന്നെ ആരോഗ്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അല്ല ഇത് നടാനുള്ള വിത്ത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഇനി എല്ലാം ഉണ്ടെങ്കിലും താല്പര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു പിന്നെ ഇതെല്ലാവർക്കും അങ്ങ് വിതരണം ചെയ്യട്ടെ എന്നുള്ളത്. ഞമ്മക്ക് കൊടുക്കുന്തോറും ഞമ്മക്ക് ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഞാൻ ഓരോന്നോരോന്ന് നട്ടുപിടിപ്പിച്ചിട്ട് എനിക്കിതൊക്കെ വിളവെടുക്കാൻ സമയം തെറ്റിപ്പോവുക. കാരണം എനിക്ക് പലതും ഉണ്ട്, ചീര ചേമ്പുണ്ട്, ചുവന്ന ചീര ഉണ്ട്, പൊന്നാങ്കണ്ണി ഉണ്ട്, എല്ലാം ഉണ്ട്. അതൊക്കെ ഓരോ വിളവെടുത്ത് എല്ലാവർക്കും കൊടുക്കൽ തന്നെയാട്ടോ. അതാണ് എൻ്റെ ഹോബി, നടുക, എല്ലാവർക്കും കൊടുക്കുക എന്നൊക്കെ ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ കുറേ ആൾക്കാർക്ക് കൊടുത്ത് നീ നന്മ ചെയ്യാൻ പോവുക. അപ്പൊ എൻ്റെ ചീര വീഡിയോ, വിളവെടുപ്പ് വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.